നല്ല രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു 8 കിലോ 9 കിലോ ആ ഒരു റേഞ്ചിൽ വെണ്ടയ്ക്ക പെർ ഡേ വരും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു പരിധിവരെ മാർക്കറ്റിങ് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. ഇപ്പം നമ്മൾ നല്ല പ്രൊഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ ആൾക്കാർ ഫ്രഷ് ഐറ്റംസ് ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. അത് തന്നെയല്ല, നമ്മളത് പ്രൊഡക്ഷൻ്റെ കുഴപ്പം മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, നമ്മൾ പ്രൊഡക്ഷൻ നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വിറ്റഴിക്കാൻ വലിയൊരു പ്രോബ്ലമായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. കാരണം എവിടെയായാലും ശരി അതിനനുസരിച്ചിട്ടുള്ള ആൾക്കാരും കാര്യങ്ങളും നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടും ഒക്കെ ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ്റെ മാത്രമേ പ്രോബ്ലം ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എൻ്റെ പേര് മനോജ്. മെയിനായിട്ട് കൺസ്ട്രക്ഷനാണ്. റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയാണ്. ഇതിനധികം ടൈമും കാര്യങ്ങളൊന്നും വേണ്ട എടുക്കാനായിട്ട്. നമ്മൾ എന്തുമാത്രം നമ്മൾ വളം വളരെ ക്ലിയറായിട്ട് കൊടുക്കുന്നു അതനുസരിച്ചിട്ട് അതിൻ്റെ എന്താ പറയുക കായ്ഫലം ഉണ്ടാവും. പിന്നെ ഒരു 10-90 ചോളോളം ഇവിടെ വച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് അവിടെ നമ്മുടെ രാജസ്ഥാൻ ന്യൂ രാജസ്ഥാൻ മാർബിൾസിൻ്റെ അവിടെയുള്ള ആ തോട്ടത്തിലും ഒരു 100-200 ചോളോളം പപ്പായ അവിടെ വെച്ചിട്ടുണ്ട്. കോവിഡിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞാൽ ഈ കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് നമുക്കിപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. തക്കാളി, വെണ്ട, പയറ്, കുറ്റിപ്പയർ, വള്ളിപ്പയർ, കുക്കുംബർ, പടവലം, പാവലം, പപ്പായ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്ന ഒരു കൃഷിയാണ്. ശരിക്കും ഒരു 5-6 മാസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് ഈ കുറഞ്ഞ സ്ഥലത്ത്. ഇതുകൂടാതെ നമ്മുടെ ഈ ന്യൂ രാജസ്ഥാൻ മാർബിൾസിൻ്റെ അവിടെ ഇവിടുന്നൊരു 10-300 മീറ്റർ അപ്പുറം വേറൊരു തോട്ടം കൂടിയുണ്ട്, നാഷണൽ ഹൈവേയുടെ പറ്റേ. അവിടെയും ഒരു 10-60 സെൻറ്റോളം ഉണ്ടത്. അതിനകത്ത് കൃഷിയിലേക്ക് വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു 5 മാസം 6 മാസം പറയാം.
ചേട്ടൻ എത്ര നാളായി കൃഷിയിലേക്ക് വന്നിട്ട്?
പിന്നെ ഇങ്ങനെ വരാൻ കാര്യം വെച്ചാൽ എനിക്ക് മെയിനായിട്ട് എൻ്റെ മെയിൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷനാണ്.
എങ്ങനെയാണ് കൃഷി?
കൺസ്ട്രക്ഷൻ ഇപ്പം 3-4-5 പ്രൊജക്ട് നടക്കുന്നുണ്ട്. നമ്മൾ കീ കൊടുക്കുക എന്നുള്ളത്, ടോട്ടൽ പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. ഇപ്പം 5 പ്രൊജക്റ്റോളം ഇപ്പം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഫൈനൽ സ്റ്റേജിൽ 2-3 ഉണ്ട്. ഇപ്പോൾ വേറെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ആ ഒരു ഗ്യാപ്പിന് ശേഷമാണ് രാത്രിയിലും രാവിലെയൊക്കെ ആയിട്ടാണ് ഇത് നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ അവിടെ പടിഞ്ഞാറ് തൊട്ട് നമ്മൾ അവിടെ ചെയ്യാനായിട്ട് നമുക്കൊരു അസിസ്റ്റൻ്റ് ഉണ്ട്, ആൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട് പുള്ളി വന്നിങ്ങനെ ഹെൽപ്പ് ചെയ്ത് അവിടെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ ചീരയൊക്കെ ഓൾമോസ്റ്റ് ഇപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നമ്മൾ പ്ലാന്റേഷനുള്ള സംഭവമെല്ലാം റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം വിത്ത് വരും. നമ്മൾ മറ്റേ ഇവിടെ നമ്മുടെ പെരുമ്പളം ശ്രീകുമാറിൻ്റെ കയ്യിൽ നിന്നാണ് ഇതാക്കുന്നത്. വിത്തും കാര്യങ്ങളെല്ലാം കൂടുതലും നമ്മളവിടെ നിന്നാണ് ഇതാക്കുന്നത്. അപ്പോൾ അടുത്ത സ്ലോട്ട് വിത്ത് വരാനായിട്ട് ഇന്നോ നാളെയൊക്കെ ആയിട്ട് എത്തിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത പ്ലാന്റേഷന് വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ടിരിക്കുകയാണ്.
ഉം.
ഇതും ഏകദേശം എന്താണ് റിമൂവിങ് സ്റ്റേജിൽ ആ സ്റ്റേജിലാണ് നിൽക്കുന്നത്.
ഉം.
ബാക്കി ഇപ്പോൾ അവിടെയും കുറേ ഇതുപോലെ റെഡിയാക്കിയിട്ടിരിക്കുവാണ്.
കൃഷി മാത്രം കൊണ്ട് ജീവിക്കാൻ പറ്റുമോ?
കൃഷി മാത്രം കൊണ്ടും ജീവിക്കാനൊക്കെ പറ്റും. ത്രൂ ഔട്ട് അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, അതിന് ഫുൾ കെയർ കൊടുക്കേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൃഷി മാത്രം.
നമ്മൾ 5 മാസമായി കൃഷി തുടങ്ങിയിട്ട് അപ്പോൾ എത്ര രൂപ ഇതിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടുണ്ട്?
വരുമാനം എന്ന നിലയ്ക്കെന്ന് പറയുകയാണെങ്കിൽ നല്ല പീക്ക് ടൈമിലൊക്കെ കുക്കുംബർ ഇത്രയും ചെറിയ ഇതിൽ നിന്ന് തന്നെ ഒരു 50 കിലോ 40 കിലോ ആ ഒരു റേഞ്ചിലൊക്കെ കുക്കുംബർ ആയാലും ശരി, തക്കാളി ആയാലും ശരി, എന്താ പറയുക, വെണ്ടയായാലും ശരി, നല്ല രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു 7-8 കിലോ 9 കിലോ ആ ഒരു റേഞ്ചിൽ വെണ്ടയൊക്കെ പെർ ഡേ വരും നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ. അതുപോലെ പയറാണെങ്കിലും ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഒരു 6-8 കിലോ എന്ന നിലയ്ക്ക് വരും. അത് VU5 എന്ന് പറഞ്ഞ ഒരു ഇനമായിരുന്നു ഇതിരിക്കുന്നത്. അത് പിന്നെ അത്ര എന്താ പറയുക, കീടവും കാര്യങ്ങളൊക്കെ വളരെ കുറച്ചുകൂടെ കുറച്ച് പിടിക്കുന്ന ഒരു ഇനമാണ് VU5. പിന്നെ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. പിന്നെ പയറിന് കാണാനും നല്ല ഇതാണ്, എന്താ പറയുക, സീഡ്സ് തമ്മിലധികം ഗ്യാപ്പും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ഇനമാണത്. അത് വെച്ചിട്ടും എന്താ പറയുക, ഇവിടെ VU5 ആണ് കൂടുതലിട്ടത്. ഇപ്പോൾ നെക്സ്റ്റ് സ്റ്റൈലിൽ നമ്മളിപ്പോൾ കുറച്ച് റോക്കറ്റ് അവിടെ ട്രൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇനം ഇട്ട അതിനകത്ത് തന്നെ പിന്നെ നമുക്ക് പിന്നെയും പയറിട്ടിടത്ത് തന്നെ നെക്സ്റ്റ് ടൈമിൽ അത് ഇടാൻ പറ്റില്ല. നെക്സ്റ്റ് ടൈമിൽ നമുക്കിപ്പോൾ എന്താ പറയുക, കുക്കുമ്പർ ഇടണം അവിടെ. അങ്ങനെ ഈ ചെയ്തിരിക്കുന്ന സെയിം എന്താ പറയുക സീഡ്സ് തന്നെ അടുത്തതിൽ നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇതിന് നമ്മൾ വേറെ വേറെ ഐറ്റംസ് നമുക്ക് വയ്ക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വച്ചിരുന്ന സ്ഥാനത്ത് വേറെ സാധനം വെക്കാനുള്ളൊരു ഇതിലാണ്. അപ്പോൾ ഇനിയിപ്പം ഒരു കൺഫ്യൂഷൻ നിൽക്കുകയാണ്, ഇപ്പോൾ തണ്ണിമത്തൻ ഇടണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ടൈം കഴിയാറായി തണ്ണിമത്തൻ്റെ. ഇനിയിപ്പോൾ ഇനി വരുന്നത് ഒരു 3 മാസമൊക്കെ എടുക്കുമെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നണത്, ഇത് കായായിട്ട് വരാനായിട്ട്. ഇതിപ്പോൾ എന്താ പറയുക, ഏപ്രിൽ ആവാൻ പോകുന്നു, ഏപ്രിൽ മെയ് ജൂൺ, ആ ജൂണൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇനിയിപ്പോൾ എന്തായിരിക്കും അതിന് മാത്രം അതിൻ്റെ മാർക്കറ്റെന്നറിയില്ല. പക്ഷേ ലാസ്റ്റ് ടൈമിൽ നമ്മളിട്ട ഇതെല്ലാം തണ്ണിമത്തനായാലും ശരി ഇതായാലും ഒക്കെ നല്ല നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടിയായിരുന്നു.
കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്താ?
കൃഷി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇതൊരു പാഷനാണ്, നമ്മളിത് പാഷനായിട്ട് നടക്കുകയാണ് ചെയ്യുന്നതാണ്. പിന്നെ കൃഷിയിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി, പിന്നെ എന്താ മായവും ഇതൊന്നും ഇല്ലാത്തൊരു പച്ചക്കറി, എന്താ പറയുക, ഇൻസെക്ടിസൈഡ് അല്ലെങ്കിൽ കീടനാശിനികളുടെ ഉപയോഗം ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ എന്താ പറയുക, ഈ ഓർഗാനിക്കായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും, അതായത് ഈ വെളുത്തുള്ളിയും മറ്റേ പുകയിലൊക്കെ ചേർന്നുള്ള കഷായം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് വലിയ എന്താ പറയുക പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ.
വീട്ടിലേക്ക് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമുക്കുണ്ട്. അപ്പോൾ ഈ എന്താ പറയുക, ഈ മെയിൻ ഇതായിട്ട് വരുന്ന ഈ സവാള ഉരുളക്കിഴങ്ങെന്ന് പറയുന്ന സാധനം മാത്രം നമ്മൾ ട്രൈ ചെയ്യാതുള്ളൂ. ബാക്കി എല്ലാ സാധനവും നമുക്കിവിടെ ഉള്ളത് കാരണം മെയിനായിട്ടുള്ള പച്ചക്കറി എല്ലാം നമ്മൾ വീട്ടിൽ നിന്നാണ്. ശരിക്കും പറഞ്ഞാൽ പച്ചക്കറി വെജിറ്റബിൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങാറില്ല. വളരെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇത് പിന്നെ ലോക്കലായാലും കുറേ അധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. പിന്നെ ഇപ്പോഴത്തെ പുതിയൊരു കേസ് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് നല്ല സാധനം കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവർ പ്രൈസിനെ അവർ ബോധേഡല്ല, അവർക്ക് പ്രൈസ് പ്രശ്നമല്ല. എന്തായാലും വന്നവർ വാങ്ങിച്ചുകൊണ്ട് പോവുക, സാധനം ഫ്രഷ് ഐറ്റംസ് വരിക, വാങ്ങുക, പോവുക, ആ ഒരു ഇതാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇതിൻ്റെ പുറകെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ, നല്ല നല്ല രീതിയിൽ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വരുമാനം കിട്ടും, യാതൊരു സംശയവുമില്ല. കുറച്ചും കൂടെ ഏരിയ കൂടുതൽ ചെയ്യുവാണെങ്കിലൊക്കെ ബെറ്റർ. നിങ്ങൾ ഫുൾ ടൈം സാധനം കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കഴിവ്.
വർഷം മുഴുവൻ
വർഷം മുഴുവൻ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ബെറ്ററാണ്. കാരണം നിങ്ങളൊരു കസ്റ്റമർ ക്ലിയറായിട്ട് നിങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ നിങ്ങളെ വിട്ട് പോവില്ല. കാരണം ആ പച്ചക്കറി അവർക്ക് അങ്ങനെ ഒരു ആ ക്വാളിറ്റി ആയും പിന്നെ വിശ്വാസം വന്നു കഴിഞ്ഞാൽ അവർ ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കുള്ളൂ പിന്നെ.
ക്വാളിറ്റി.
അപ്പം അങ്ങനെ വെച്ചിട്ട് കുറച്ചധികം എന്താ പറയുക, നല്ല ഒരു പ്രൊഫഷണലായിട്ട് തന്നെ സ്വീകരിക്കാൻ പറ്റിയ ഒരു മേഖലയാണ് കൃഷി. രണ്ടാമത്തെ തോട്ടം. അപ്പോൾ ഇവിടെയാണ് ഓൾമോസ്റ്റ് അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതും കുറേ നമ്മൾ തീരാറായ കുറേ ഐറ്റംസ് ഉണ്ട്, അത് മാറ്റിയിട്ട് ഇതാക്കുക എന്നുള്ള സ്റ്റൈലിലേക്ക് തിരിക്കുകയാണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ പീച്ചിൽ പടവലം, പാവലം, പിന്നെ വഴുതന, കുക്കുംബർ, പപ്പായ, റെഡ് ലേഡി, ഇതൊക്കെ ഇവിടെയും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആയി വരുന്നു. ഇവിടെ ഇപ്പം നമുക്കൊരു അസിസ്റ്റൻ്റുണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് ചെയ്യാനായിട്ട്, നോക്കാനും പിടിക്കാനായിട്ട്. അപ്പം പുള്ളി രാവിലെ 2 മണിക്കൂർ, വൈകുന്നേരം 2 മണിക്കൂർ ആ ഒരു ഇതിലങ്ങ് ചെയ്യുകയാണ്. ബാക്കി ഇപ്പോൾ പുള്ളിയുടെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി അങ്ങ് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും സെക്കൻഡ് സ്റ്റേജിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് സ്റ്റേജ്. ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ കംപ്ലീറ്റ് വിളവെടുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതുപോലെ സെക്കൻഡ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവിടെയും മുളകൊക്കെ റീപ്ലേസ് ചെയ്യുകയാണ്. അവിടെ 5-6 പറമ്പൊക്കെ റീപ്ലേസ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇത്തവണത്തെ ഹെവി ഭയങ്കര ചൂട് ഭയങ്കരമായിട്ട് ബാധിച്ചു. കാരണം ഇടയ്ക്ക് ചെടികളും ഗ്യാപ്പൊക്കെ വരാൻ കാരണം അതാണ്. ഈ ചൂട് കാരണം കുറേ ചെടികൾ മേലോട്ട് വരാനായിട്ട് പ്രശ്നമുണ്ടാക്കി. അതുപോലെ തക്കാളി ഭയങ്കരമായിട്ട് പ്രോബ്ലമായിരുന്നു തവണ.
ഇത് കംപ്ലീറ്റ് ജൈവമല്ലേ?
അതെ അതെ, 100% ജൈവമാണ്. 100% ജൈവം എന്നുള്ള രീതിക്കാണ് ചെയ്തേക്കുന്നത്. കാരണം വേറെ നമുക്കിതൊന്നും പിന്നെ എന്താ പറയുക, ചൂട് ഇത്തവണത്തെ കുറച്ച് ബാധിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു പ്രോബ്ലം വന്നത്. ഈ ഗ്യാപ്പ് ഇത്രയും വരാൻ കാരണം. അല്ല നമുക്ക് അത്ര ഇത് വരില്ല. 100% ജൈവത്തിൻ്റെ ആ ഒരു രീതിയിലാണ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്.